Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സ്വാമിനാഥൻ പറഞ്ഞതനുസരിച്ച് സ്വാമിനാഥന്റെ മുറിയിലേക്ക് വന്നിരിക്കുകയാണ് മൈഥിലി. മൈഥിലിയുടെ ആ വരവ് കണ്ടിട്ട് സ്വാമിനാഥന് വല്ലാണ്ടങ്ങ് ഇഷ്ടമായി. സ്വാമിനാഥൻ പറയുന്നു, ഇത് ഒരു തെറ്റല്ല, ഇതൊരു തെറ്റാണെന്ന് വെറുതെ തെറ്റിദ്ധരിക്കുന്നതാണ്. കുട്ടി എന്നെ ഒരു കാട്ടാളനായിട്ട് കാണണ്ട. ഇത് കേട്ട് മൈഥിലി ഒരു നാണത്തോടെ നിൽക്കുകയാണ് സ്വാമിനാഥന്റെ മുന്നിൽ. ഒരു റോസാപ്പൂ പോലെ നിർമ്മലമാണ് എൻ്റെ ഹൃദയം. എന്താണെന്നറിയില്ല, കുട്ടിയെ കണ്ടപ്പോൾ മുതൽ എനിക്ക് കുട്ടിയോടൊരു മോഹം തോന്നി. ആദ്യം എൻ്റെ കടയിൽ വെച്ച് കുട്ടിയെ കണ്ടപ്പോൾ മുതൽ കുട്ടി എൻ്റെ മനസ്സിൽ ഒരു സ്വർണ്ണ വിഗ്രഹമായി പതിഞ്ഞു. ഈ സമയം കാർത്തി ഇവരെ അന്വേഷിച്ച് അവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതും വളരെ സ്പീഡിൽ വളരെ ദേഷ്യത്തിൽ വണ്ടി ഓടിച്ചു വരുന്നു. ഇതൊന്നും അറിയാതെ മൈഥിലിയും സ്വാമിനാഥനും. സ്വാമിനാഥൻ വീണ്ടും പറയുന്നു, ഞാൻ പിന്നെ ഒരു സ്നേഹമുള്ള സിംഹമാണ്, കാണുന്നതൊക്കെ എൻ്റേതാക്കണം എന്നൊരു മോഹം, അല്ലെങ്കിൽ ഒരു വാശി, അതെൻ്റെ കൂടെ പിറപ്പാണ്. എന്താ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നത്? എന്തെങ്കിലും ഒന്ന് പറയൂ. ഇത് കേട്ട് മൈഥിലി പറയുന്നു, സ്വാമി സാറിനെ എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇത് കേട്ടപ്പോൾ ഒത്തിരി കൂടി ഇഷ്ടമായി സ്വാമിനാഥന്. ഓ എൻ്റെ ദൈവമേ, അങ്ങനെ പറയേ, എൻ്റെ ദൈവമേ, ഓ ഇതിൽ പരം ഒരു സന്തോഷം എനിക്ക് വരാനില്ല എന്നൊക്കെ പറഞ്ഞ് വല്ലാത്തൊരു ഫീലോടെ നിൽക്കുകയാണ് സ്വാമിനാഥൻ. ദേ ഇനി എന്നെ സാറെന്നൊന്നും വിളിക്കണ്ട, ഇനി മുതൽ എന്നെ ഏട്ടാന്ന് വിളിച്ചാൽ മതി എന്നൊക്കെ സ്വാമിനാഥൻ പറഞ്ഞപ്പോൾ അതുപോലെ ഒരു പുഞ്ചിരിയോടെ നിൽക്കുകയാണ് മൈഥിലിയും. സ്വാമിയേട്ടാ എന്ന് സ്നേഹത്തോടെ മൈഥിലി വിളിച്ചപ്പോൾ എന്തോ എന്ന് സ്വാമിനാഥൻ വിളിക്കുന്നു. എന്നാൽ മൈഥിലിയുടെ കയ്യിൽ പിന്നിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ് ഒരു തോക്ക്. ആ തോക്കുമായി ഇങ്ങനെ സ്വാമിനാഥന്റെ അടുത്തേക്ക് വന്നിട്ട് മൈഥിലി പറയുന്നു, എനിക്ക് സ്വാമിയേട്ടനെ വലിയ വലിയ ഇഷ്ടമാണ്. നിന്റെ ഈ ഒട്ടകത്തലയും മുതല വാ പൊളിക്കുന്നത് പോലത്തെ ചിരിയും ഉപ്പന്റെ കണ്ണുകളും എന്നൊക്കെ ഇങ്ങനെ മൈഥിലി പറയുന്നു. അപ്പോൾ മൈഥിലിയുടെ കയ്യിലിരുന്ന ആ തോക്കെടുത്ത് സ്വാമിനാഥന്റെ നേരെ ഇങ്ങനെ ചൂണ്ടി. ഇതെന്താണെന്ന് സ്വാമിനാഥൻ ചോദിച്ചപ്പോൾ മൈഥിലി പറയുന്നു, തോക്ക് നിന്റെ മേശയ്ക്കകത്തും തന്നെ ഞാൻ എടുത്തതാ. നീ എന്ത് വിചാരിച്ചു? നീ പറയുന്നത് ഞാൻ അനുസരിക്കുമെന്നോ? എനിക്കിഷ്ടമില്ലാത്ത ഒരാളോടൊപ്പം എൻ്റെ പേരൻസ് എന്നെ കല്യാണം കഴിപ്പിച്ചു വിട്ടു. എനിക്കിഷ്ടമുള്ള ഒരാളോടൊപ്പം ഞാനങ്ങ് ഒളിച്ചോടി. അത് ഒരു തെറ്റാണെങ്കിൽ ആ തെറ്റിന്റെ ശിക്ഷ ഞാൻ അനുഭവിച്ചോളാം. അതിന് നിന്നെ പോലെ ഒരു വന്യമൃഗത്തിന്റെ കയ്യിൽ ഞാൻ കീഴടങ്ങണോ? ഇത് കേട്ട് ഡി എന്ന് അലറി വിളിക്കുകയാണ് സ്വാമിനാഥൻ. സ്വാമിനാഥന്റെ കഴുത്തിലാണ് ഇപ്പോൾ മൈഥിലി ആ തോക്ക് ചൂണ്ടി വെച്ചിരിക്കുന്നത്. മിണ്ടരുത് നീ എന്ന് കണ്ണും മിഴിച്ച് ദേഷ്യത്തോടെ മൈഥിലി പറഞ്ഞിട്ട് പറയുന്നു, പൊട്ടിക്കും ഞാൻ നിന്റെ ഈ പേട്ടത്തല ഇവിടെ കിടന്ന് ചിതറും. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരു കുഴപ്പവും കൂടാതെ രക്ഷപ്പെടണം. അതിനുള്ള വഴി നീ തന്നെ കാണിച്ചു തരണം. ഇത് കേട്ട് സ്വാമിനാഥൻ പറയുന്നു, നീയൊക്കെ തൽക്കാലം ഇവിടുന്ന് രക്ഷപ്പെടുമായിരിക്കും, പക്ഷേ ഞാനും എൻ്റെ അനുയായികളും നിങ്ങളുടെ പിറകെ തന്നെ കാണും. നീ കൂടുതൽ വെല്ലുവിളിച്ചാലുണ്ടല്ലോ നിന്നെ തീർത്തിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകൂ എന്ന് മൈഥിലി. നീയൊക്കെ എത്ര ഭീഷണി മുഴക്കിയാലും നീയൊക്കെ ഇവിടുന്ന് പോവില്ല എന്ന് സ്വാമിനാഥൻ പറഞ്ഞപ്പോൾ മൈഥിലി പറയുന്നു, എന്നാൽ തീർത്തേക്കാം അല്ലേ?
മൈഥിലി അരുത് എന്നൊക്കെ സ്വാമിനാഥൻ പേടിച്ച് പറയുന്നുണ്ട്. വളരെ ഭയപ്പെട്ട് നിൽക്കുകയാണ് സ്വാമിനാഥൻ. ഞങ്ങൾ എങ്ങനെ രക്ഷപ്പെടും? അതിനുള്ളൊരു വഴി പറഞ്ഞുതാ, അല്ലെങ്കിൽ തന്നെ ഞാൻ ഇപ്പൊ തന്നെ കൊല്ലും. ഇത് കേട്ട് സ്വാമിനാഥൻ പറയുന്നു, എനിക്ക് നിന്നോടുള്ള മോഹം അടക്കാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ആ സമയത്ത് തന്നെ ഒരു അടി കിട്ടിയിരിക്കുന്നു സ്വാമിനാഥന്. മറ്റാരുമല്ല, വൈശാഖ് അവിടെ ഇരുന്ന ഒരു ഫ്ലവർ വേസ് കൊണ്ട് സ്വാമിനാഥന്റെ തലയ്ക്ക് പിന്നിൽ ഒരൊറ്റ അടി. മൈഥിലിയും അത് കണ്ട് ഒന്ന് ഞെട്ടി. തലയ്ക്ക് ബാക്കിൽ പിടിച്ചുകൊണ്ട് വേദന കൊണ്ടിങ്ങനെ നിൽക്കുകയാണ് സ്വാമിനാഥൻ. ഡാ എന്ന് ഉറക്കെ ദേഷ്യത്തോടെ സ്വാമിനാഥൻ വിളിച്ചു. ഡാ പോടാ എന്ന് പറഞ്ഞ് സ്വാമിനാഥനെ പിടിച്ചു തള്ളിയിട്ട് വാടി എന്ന് പറഞ്ഞ് മൈഥിലിയുടെ കയ്യിൽ പിടിച്ചിട്ട് വൈശാഖ് അവിടെ നിന്നും മൈഥിലിയെ കൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. എന്നാൽ പുറത്ത് പോലീസുമുണ്ട്. പോലീസിനെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ് വൈശാഖും മൈഥിലിയും. പോലീസ് അങ്ങോട്ടേക്ക് തിരിഞ്ഞ് ഫോൺ വിളിച്ചുകൊണ്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ വൈശാഖിനും മൈഥിലിക്കും രക്ഷപ്പെടാനും സാധിക്കും. പോലീസിന്റെ കണ്ണിൽപ്പെടാതെ വൈശാഖും മൈഥിലിയും അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. അപ്പോഴേക്കും അവിടെ എത്തിക്കഴിഞ്ഞു കാർത്തി. എവിടെയവർ എന്ന് ചോദിച്ചപ്പോൾ അകത്തുണ്ട് എന്ന് കോൺസ്റ്റബിൾസ് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കാർത്തിയും ബാക്കിയുള്ള പോലീസുകാരും അകത്തേക്ക് പോകുന്നു. വാതില് മുട്ടി. എന്നാൽ അപ്പോൾ വാതില് തുറന്നിട്ടില്ല. ബാക്കി പിൻഭാഗത്തുകൂടി പോവുകയാണ് എല്ലാവരും. അകത്ത് കാർത്തിയും ബാക്കിയുള്ളവരും കയറി സെർച്ച് ചെയ്യാൻ പറയുന്നുണ്ട് കാർത്തി. കാർത്തിയുടെ കയ്യിൽ ആ പിസ്റ്റലുണ്ട്. അവിടെയെല്ലാം ഇങ്ങനെ നോക്കുകയാണ് കാർത്തി, അതും വളരെ ദേഷ്യത്തോടെ തന്നെ. അകത്തെല്ലാം കാർത്തിയും കയറി നോക്കുന്നുണ്ട്. എല്ലാ മുറിയിലും കയറി നോക്കുന്നു. ഒടുവിൽ സ്വാമിനാഥന്റെ മുറിയിലും കയറി. അപ്പോഴതാ സ്വാമിനാഥൻ തറയിൽ കിടക്കുന്നു. വേദന കൊണ്ട് പുളയുകയാണ് സ്വാമിനാഥൻ. ആ കാഴ്ച കാർത്തി കാണുന്നുണ്ട്. സാർ, അവർ രക്ഷപ്പെട്ടു എന്ന് അവർ പറയുന്നു. യൂസ്ലെസ്, പിന്നെ നിങ്ങൾ എന്തിനാ ഇവിടെ കാവൽ നിർത്തിയത്? ഇഡിയറ്റ്, ഇയാളെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോ എന്നൊക്കെ കാർത്തി അവരോട് പറയുന്നു. ഈ സമയം കൊണ്ട് വൈശാഖും മൈഥിലിയും അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. ഒരു വാഴത്തോട്ടത്തിൽ കൂടിയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്, ആരുടെയും കണ്ണിൽപ്പെടാതെ. മൈഥിലിയാണെങ്കിൽ ഓടി ഓടി തളർന്നിരിക്കുന്നു. ദൈവമേ, എന്തൊരു ദുർവിധിയായത്! എന്റെ കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോയതിന് ദൈവം തരുന്ന ശിക്ഷയായിതെന്ന് മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നു. മൈഥിലി ഒന്ന് വേഗം വാ, പുറകെ പോലീസ് ഉണ്ടാകുമെന്നൊക്കെ വൈശാഖ് പറയുന്നുണ്ട്. മൈഥിലിക്കാണെങ്കിൽ നടക്കാനും വയ്യ. എടി, ആ കാർത്തിക് തിരക്കി വന്നിട്ടുണ്ടെങ്കിലേ അവൻ നമ്മളെ വെറുതെ വിടില്ല, നീ ഒന്ന് ഓടി വാ, എടി വാടി എന്ന് പറഞ്ഞ വൈശാഖ് മൈഥിലിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഓടുകയാണ്. അങ്ങനെ അവരൊരു റോഡിലെത്തിയിരിക്കുന്നു. അപ്പോൾ അവരുടെ മുന്നിലേക്ക് മറ്റ് രണ്ട് പോലീസുകാർ വരുന്നുണ്ട്. പെട്ടെന്ന് അവരുടെ കണ്ണിൽപ്പെടാതെ ഒരു വണ്ടിയുടെ പിന്നിൽ ഇങ്ങനെ ഒളിച്ചു നിൽക്കുകയാണ് അവർ. അതുകൊണ്ട് തന്നെ ആ പോലീസ് അവിടെ നിന്നും പോയി കഴിഞ്ഞു. പിന്നെയും അവരിങ്ങനെ ഒരുപാട് ദൂരം ഓടുന്നു. എങ്ങോട്ടാണ് നമ്മളീ പോകുന്നത് എന്ന് മൈഥിലി ചോദിക്കുന്നു. മൈഥിലി ഒന്ന് വേഗം വാ എന്ന് പറഞ്ഞ് മൈഥിലിയുടെ കൈ പിടിച്ച് വൈശാഖ് പോകുന്നു. ഇനി എനിക്ക് ഓടാൻ വയ്യ, ഇനി ഓടിയാൽ ഞാൻ മരിച്ചു പോകും എന്നൊക്കെ മൈഥിലി പറയുന്നുണ്ട്. തൽക്കാലം നമുക്ക് ഈ പരിസരത്തുനിന്ന് പോകാം എന്ന് പറഞ്ഞ് വൈശാഖ് വീണ്ടും മൈഥിലിയും കൂട്ടി പോകുന്നു. പിന്നീട് കാണിക്കുന്നത് കുറെ കൃഷ്ണന്റെയും മറ്റു വിഗ്രഹങ്ങളെല്ലാം അവിടെ ഇങ്ങനെ വിൽക്കാനായി വെച്ചിരിക്കുകയാണ്. ആ ഭാഗത്ത് വന്ന് നിന്ന് തളർന്നു നിൽക്കുകയാണ് മൈഥിലി. ഇനി എനിക്ക് ഓടാൻ വയ്യ, ഇനി ഓടിയാൽ ഞാൻ തളർന്നു വീഴും എന്നൊക്കെ മൈഥിലി പറയുന്നുണ്ട്. ഒടുവിൽ മൈഥിലി അവിടെ ബോധം കെട്ട് വീഴുകയും ചെയ്തു. എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുകയാണ് വൈശാഖ്. മൈഥിലിയെ ഒരുപാട് തവണ വൈശാഖ് വിളിക്കുന്നുണ്ടെങ്കിലും മൈഥിലി ഇങ്ങനെ കണ്ണ് തുറക്കുന്നില്ല. അപ്പോഴേക്കും ഒരു സ്ത്രീ അവിടേക്ക് ഓടി വന്നു.
മോളെ ഇത് എന്ത് പറ്റിയതാ എന്ന് പറഞ്ഞ് അവരിങ്ങനെ ഓടിയെത്തി. തലകറങ്ങി വീണതാ എന്ന് വൈശാഖ് പറയുന്നു. മോളെ മോളെ എന്ന് പറഞ്ഞ് പിന്നെയും പിന്നെയും ആ സ്ത്രീയും മൈഥിലിയെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നുണ്ട്. മൈഥിലി നമുക്ക് പോകാം, മൈഥിലി ഇവിടുന്ന് പോകാം, എണീക്ക് എന്നൊക്കെ വൈശാഖിനെ വളരെ സങ്കടത്തോടെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ആ സ്ത്രീ കുറച്ച് വെള്ളവുമായി വന്നു. മൈഥിലിയുടെ മുഖത്ത് തളിക്കുകയാണ്. അങ്ങനെ മൈഥിലിക്ക് ബോധം വന്നു. എന്ത് പറ്റിയതാ മോളെ? ആ സ്ത്രീ പറയുന്നു. അമ്മേ എന്ന് പറഞ്ഞ് മൈഥിലി ആ സ്ത്രീയെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. കരയേണ്ട മോളെ എന്ന് പറഞ്ഞ് അവര് മൈഥിലിയെ സമാധാനിപ്പിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലത്തേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ് കാർത്തി. കാർത്തിയാണെങ്കിൽ വളരെ ദേഷ്യത്തിലും. കാർത്തിയെ കണ്ട് ടെൻഷനോടെ നെഞ്ചത്ത് കൈവയ്ക്കുകയാണ് സാവിത്രി. നന്ദിനിയും ഈ കാഴ്ച കാണുന്നു. നന്ദിനിയെ കണ്ടതും സാവിത്രി പറയുന്നു, ഓ പ്രത്യക്ഷപ്പെട്ടോ, എന്റെ മകൻ കാറിൽ വന്നതോടുകൂടി അവളും പുറത്തേക്ക് വന്നു. എന്റെ മകനാ മൈഥിലിയെ കൊന്നിട്ടുണ്ടോ എന്ന വിവരമറിയാൻ വന്നതായിരിക്കും. കൊന്നു കഴിഞ്ഞാൽ കൊലപാതക കുറ്റത്തിന് അവൻ ജയിലിൽ കിടക്കുമല്ലോ അല്ലേ? അങ്ങനെയെങ്കിലും പഴയൊരു കണക്കിൽ നാത്തൂനായ എന്റെ കണ്ണുനീര് കാണാലോ. പുരയ്ക്ക് തീ പിടിക്കുമ്പോ അവളുടെ ഒരു വാഴവെട്ട്. ഇത് കേട്ട് നന്ദിനി പറയുന്നു, എന്തിനാ സാവിത്രി ഇല്ലാത്ത കാര്യം പറഞ്ഞുണ്ടാക്കുന്നത്? എന്തായാലും ഞാനല്ലേ അവനെ വളർത്തിയത്. അവൻ വിഷമിക്കുന്ന കണ്ട എനിക്ക് സങ്കടമില്ലാണ്ടിരിക്കോ? ദേ വളർത്തിയ ചരിത്രം പറഞ്ഞ് മേലാൽ എന്റെ മോന്റെ മുന്നിലേക്ക് വന്നു പോവരുത്. എന്റെ മോൻ ഉരുകി നടക്കുക, അവന്റെ കൺട്രോൾ പോയാലുണ്ടല്ലോ അവൻ പൊട്ടിത്തെറിക്കും. അതൊരു അഗ്നിപർവ്വതം പൊട്ടുന്നത് പോലെയായിരിക്കും എന്നൊക്കെ സാവിത്രി ഇങ്ങനെ പറയുന്നു. മോനെ നിന്നെ പുറങ്കാല് കൊണ്ട് തേച്ചിട്ട് പോയ ആ മൈഥിലിയെ കാണാൻ പറ്റുമോ എന്ന് സാവിത്രി കാർത്തിയോട് ചോദിക്കുന്നു. അവളെ തട്ടിയോ എന്നും ചോദിക്കുന്നു. അവളുടെ കാമുകനായ ആ ഇരുനിലമുരിയും തട്ടിയോ എന്നും സാവിത്രി ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ കാർത്തി ഒന്നും മിണ്ടാത്തത് കൊണ്ട് തന്നെ സാവിത്രി പറയുന്നു, ചേ നീ എന്താടാ ഒന്നും മിണ്ടാത്തത്? ഈ സമയം നന്ദിനിയും പറയുന്നുണ്ട്, മോനെ കാർത്തി എന്തെങ്കിലും ഒന്ന് പറ മോനെ എന്ന് വീണ്ടും സാവിത്രി ചോദിക്കുന്നു. അവനും അവളും കൂടി അവിടെ നിന്നും രക്ഷപ്പെട്ടു എന്ന് കാർത്തി പറഞ്ഞപ്പോൾ സാവിത്രി ദേഷ്യത്തോടെ പറയുന്നു, ചീ നിന്റെയൊക്കെ പോലീസ് എന്ത് പോലീസുകാരാടാ? ഒരു ACP തേച്ചിട്ട് പോയ ഒരു നരുന്ത് പെണ്ണിനെയും ഒരു മാർവാടി ചെറുക്കനെയും പിടിക്കാൻ കഴിയില്ലാത്ത പോലീസ് എന്തിനാടാ അവരെയൊക്കെ സർവീസ് വെച്ചോണ്ടിരിക്കുന്നത്? ഡിസ്മിസ് ചെയ്ത് പുറത്ത് കളയടാ. അല്ല, അവളും അവനും എങ്ങനെ രക്ഷപ്പെടാതിരിക്കും? നീ ഇവിടുന്ന് ചലിച്ചു തുടങ്ങിയപ്പോഴേ അവർക്ക് അവിടെ മെസ്സേജ് ചെയ്തിട്ടുണ്ടാവില്ലേ? മീനാക്ഷി എന്ന പേരുള്ള ഒരു തസ്കരാക്ഷി ഇവിടെ ഉണ്ടല്ലോ. അവൾ ഇവിടെ ഇരുന്ന് സ്പൈ വർക്ക് ചെയ്യുക. വേണ്ടി വന്നാൽ അവൾ അവർക്ക് മേഘസന്ദേശം കൊടുത്തു കളയും. അത്രയ്ക്ക് ഭയങ്കരിയാണ് അവള് എന്നൊക്കെ മീനാക്ഷിയെ കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ സാവിത്രി കാർത്തിയോട് പറഞ്ഞു കൊടുക്കുന്നു. അവൾ എവിടെയാ മീനാക്ഷി എന്ന് കാർത്തിയും ദേഷ്യത്തോടെ ചോദിക്കുന്നു. അവള് അന്തപുരത്തിലുണ്ട്. നിന്റെ കൊച്ചിനെ കൊച്ചിലെ മുതൽ അവൾ പരദൂഷണം പഠിപ്പിക്കുകയാണ്. ഇത് കേട്ട് വളരെ ദേഷ്യത്തോടെ കാർത്തി അകത്തേക്ക് പോകുന്നു. ചെല്ല് ചെല്ല് അവളുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് നട്ടൽ നോക്കി നാലെണ്ണം കൊടുക്ക്, നാശം. ഓ ഒരു വളർത്തമായെന്ന് നന്ദിനിയെ നോക്കി പറയുന്നുണ്ട് സാവിത്രി. എന്നിട്ട് വളരെ ദേഷ്യത്തോടെ സാവിത്രി അകത്തേക്ക് പോയപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നന്ദിനി, ദൈവമേ കാർത്തി മീനാക്ഷിയെ ഉപദ്രവിക്കുകയോ മറ്റോ ചെയ്യോ എന്ന് ദൈവമേ, കുഞ്ഞുങ്ങൾ തമ്മിൽ വഴക്കുണ്ടാവരുതേ എന്നൊക്കെ നന്ദിനി ഇങ്ങനെ സങ്കടത്തോടെ പ്രാർത്ഥിക്കുകയാണ്. ഇതേ സമയം കുഞ്ഞിന്റെ അരികിൽ ഇങ്ങനെ ഇരിക്കുകയാണ് മീനാക്ഷി.
നല്ല ചക്കരക്കുട്ടിയായി വളരണം, എല്ലാവരോടും സ്നേഹവും കരുണയുമുള്ള നല്ല സുന്ദരിയായി വളരണം എന്നൊക്കെ ഇങ്ങനെ ആ കുഞ്ഞിനോട് പറഞ്ഞു കൊടുക്കുകയാണ് മീനാക്ഷി. അപ്പോഴാണ് കലതുള്ളി കാർത്തി അവിടെ എത്തിയത്. മീനാക്ഷി എന്ന് ദേഷ്യത്തോടെ വിളിക്കുന്നു. ഞെട്ടലോടെ മീനാക്ഷി തിരിഞ്ഞ് കാർത്തിയെ നോക്കുന്നുണ്ട്. പേടിച്ചു പോയല്ലോ ACPക്ക്, ഒന്ന് ഒച്ച കുറച്ച് വിളിക്കരുതോ? ദേ കുഞ്ഞു പോലും പേടിച്ച് വിറച്ചു പോയി. നിങ്ങളുടെ കുഞ്ഞ് തന്നെയല്ലേ ഇത്? അതോ ഇതിനെ ഇവിടെ നടക്കടിച്ചിട്ട് പോയ മൈഥിലിയെ പോലെ നിങ്ങൾക്കും ഈ കുഞ്ഞിനോട് യാതൊരു ഉത്തരവാദിത്വം ഇല്ലേ എന്നൊക്കെ മീനാക്ഷി പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, ഡി മര്യാദയ്ക്ക് സംസാരിക്കണം. അതിന് ഞാൻ മര്യാദക്കേടെന്ന് പറഞ്ഞില്ലല്ലോ, ഞാൻ കാര്യമല്ലേ പറഞ്ഞതെന്ന് മീനാക്ഷി. നീ വീണ്ടും വീണ്ടും എന്നെ ചതിച്ചോണ്ടിരിക്കുകയായിരുന്നല്ലേ എന്നെ കാർത്തി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, മനസ്സിലായില്ല എന്ന്. മനസ്സിലാകാത്തതോ അതോ മനസ്സിലാകില്ല എന്ന് നടിക്കുന്നതോ എന്ന് കാർത്തി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, ഞാൻ നിങ്ങളെ ചതിച്ചു എന്ന് പറഞ്ഞ് പൂജയും അലങ്കോലമാക്കി നിങ്ങൾ ഇവിടുന്ന് പോയി, ഇതേ പിന്നെയും വന്നു, നിർത്ത് എന്ന് കാർത്തി ഒന്നുകൂടി മീനാക്ഷിയോട് പറഞ്ഞപ്പോൾ മീനാക്ഷി ഇങ്ങനെ കാർത്തിയെ നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.